വിമതന്മാർ തങ്ങളുടെ ചില ലക്ഷ്യങ്ങൾ നേടാൻ വിശുദ്ധ കുർബാനയെ ആയുധമാക്കിയിട്ട് 3-4 വർഷമായി. എറണാകുളത്ത് അമ്മയാണേ സത്യം, ഞങ്ങൾ ജനാഭിമുഖ കുർബാനയെ ചൊല്ലൂ എന്നായിരുന്നു മുദ്രാവാക്യം. ഇപ്പോൾ കാര്യങ്ങൾക്ക് മാറ്റം വന്നു. 21 വൈദികരുടെ അരമന കയ്യേറ്റത്തിന് ശേഷം അത്മായ പോരാളികൾ മാർ പാംപ്ലാനിയുമായി നടത്തിയ പാതിര ചർച്ചയെ തുടർന്ന് അവർ നടത്തിയ പ്രതികരണങ്ങളിൽ നിന്നും ഇത് വ്യക്തമാണ്. അപ്പോൾ നേതാവ് പറഞ്ഞത് ഇങ്ങനെയാണ്: സമീപകാലത്തെ ചില സംഭവ വികാസങ്ങളെ തുടർന്ന് കുർബാന ഞങ്ങൾക്ക് ഒരു മുൻഗണനാ വിഷയമല്ല. കൂരിയായ മാറ്റണം. വൈദികരുടെ മാറ്റം നടത്തുന്നതിനുള്ള ട്രാൻസ്ഫർ കമ്മിറ്റി ഉണ്ടാക്കണം. ഞങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കാനോനിക സമിതികൾ പുനഃസ്ഥാപിക്കണം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അധികാരം ഞങ്ങൾക്ക് വേണം. മെത്രാന്മാർ ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്താൽ മതിയെന്നാണ്. ഇടവകകളിലും ഇതുതന്നെയാണ് സ്ഥിതി. വിമത നേതാക്കന്മാരുടെ നിർദ്ദേശം സ്വീകരിച്ച് ചില ഇടവകകളിൽ സിനഡ് കുർബാന അർപ്പിക്കാൻ ഒരുങ്ങുന്ന വൈദികരെ തടഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ തെമ്മാടി കൂട്ടമുണ്ട്. ഇപ്പോൾ ഈ തെമ്മാടി കൂട്ടങ്ങൾ പറയുന്നത് കുർബാന എങ്ങനെ ചൊല്ലിയാലും ഞങ്ങൾക്ക് പ്രശ്നമില്ലെന്നാണ്. പക്ഷേ അധികാര സ്ഥാനങ്ങൾ ഞങ്ങൾക്ക് വേണം. അച്ഛന്മാർ ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്താൽ മതി. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, അധികാരവും പണവുമായിരുന്നു എന്നും വിമതന്മാർക്ക് വേണ്ടിയിരുന്നത്. ഭൂമി വിവാദം ഉണ്ടാക്കിയത് എന്തിനു വേണ്ടിയായിരുന്നു? ആലഞ്ചേരി പിതാവിനെ പുകച്ച് പുറത്തു ചാടിച്ച് തൽപര കക്ഷികൾക്ക് അധികാരം പിടിച്ചെടുക്കാൻ മാത്രമായിരുന്നു. എന്തിനായിരുന്നു വ്യാജരേഖകൾ ഉണ്ടാക്കിയത്? അധികാരം കൈക്കലാക്കാൻ. എന്തിനാണ് എറണാകുളം അതിരൂപത syromalabar സഭയിൽ നിന്ന് വേറിട്ട് നിൽക്കണമെന്ന് വാശി പിടിക്കുന്നത്? അധികാര കസേരകൾക്ക് വേണ്ടി മാത്രം. ജനാഭിമുഖ കുർബാനയുടെ പേരിൽ കലാപം അഴിച്ചു വിട്ടത് എന്തിനു വേണ്ടി? അധികാരം കൈപ്പിടിയിലൊതുക്കാൻ. അതിനുവേണ്ടി അവർ സഭാവിരുദ്ധ ശക്തികളുടെ സഹായം തേടി. സഭയുടെ ഏറ്റവും വലിയ ദൗർഭാഗ്യം ഇത്തരം ഗൂഢാദേശം തിരിച്ചറിയാൻ വൈകുന്നുവെന്നതാണ്.